രണ്ട് വൃക്കകളും തകരാറിലായ ഷാർജയിലെ സ്കൂൾ ജീവനക്കാരി എറണാകുളം കാക്കനാട് സ്വദേശിനിയായ മുപ്പത്തിനാലുകാരി ഷാർജ സുലേഖ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വളരെ അവശ നിലയിലാണ് ഇവരിപ്പോൾ കഴിയുന്നത്. മരുന്ന് വാങ്ങാൻ പോലും വഴിയില്ലാതെ ഭർത്താവ് വളരെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. ഈ വർഷം ഏപ്രിലാണ് ആദ്യമായി ഇവർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കാലിൽ നീര് വന്നും പോയിക്കൊണ്ടുവരുന്നപ്പോൾ അതത്ര കാര്യമായി എടുത്തില്ല. പിന്നീട് നീര് മുകളിലോട്ട് കയറി മുഖത്തെ കീഴടക്കിയപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിപ്പിച്ചു. രക്തസമ്മർദ്ദം അന്നേരം വർദ്ധിച്ചിരുന്നു. പരിശോധനയിൽ വൃക്കകൾ തകരാറിലായി എന്ന് കണ്ടെത്തി. പിന്നീടാണ് ഇവരുടെ ജീവിതത്തിൽ കഷ്ടകാലം തുടങ്ങുന്നത്. ആ വാർത്തയിലേക്ക്. രണ്ട് വൃക്കകളും തകരാറിലായ ഷാർജയിലെ സ്കൂൾ ജീവനക്കാരി എറണാകുളം കാക്കനാട് സ്വദേശിനിയായ മുപ്പത്തിനാലുകാരി ഷാർജ സുലേഖ ആശുപത്രിയിൽ ചികിത്സ നേടിയിരിക്കുകയാണ്. ഒരു വൃക്ക അടിയന്തരമായി മാറ്റി വെച്ചേ തീരൂ എന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധ അഭിപ്രായം. പക്ഷേ മരുന്ന് വാങ്ങാൻ പോലും വഴിയില്ലാതെ ഭർത്താവ് വിഷമസന്ധിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവരെ സഹായിക്കാനുള്ള അഡ്രസ്സും ബാങ്ക് അക്കൗണ്ടും ഞാൻ ഇവിടെ നൽകുന്നുണ്ട്. കഴിയുന്നവർ ഒന്ന് സഹായിക്കാം. എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാതെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്ന ഡോക്ടറുടെ വിലക്ക് കാരണം ആ പ്രതീക്ഷയും മങ്ങിയിരിക്കുകയാണ്. നാട്ടിൽ കൊണ്ടുവന്ന് ആളുകൾ സഹായിച്ച് ചികിത്സിക്കാമായിരുന്നു. നാലു വർഷമായി യു എ ഇയിലുള്ള മഞ്ജുഷ രണ്ട് വർഷമായി ഈ സ്കൂളിൽ അസിസ്റ്റന്റ് സ്റ്റാഫായി ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. തുച്ഛമായ വേതനത്തിലാണ് ഇക്കാലം അത്രയും ജോലി ചെയ്തത്. ഈ വർഷം ഏപ്രിലാണ് ആദ്യമായി രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കാലിൽ നീര് വന്നും പോയിക്കൊണ്ടിരുന്നപ്പോൾ അതത്ര കാര്യമായി എടുത്തില്ല. പിന്നീട് നീര് മുകളിലോട്ട് കയറി മുഖത്തെ കീഴടക്കിയപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രക്തസമ്മർദ്ദം വർദ്ധിച്ചിരിക്കുന്നു. പരിശോധനയിൽ വൃക്കകൾ തകരാറിലാണെന്ന് ഡോക്ടർമാർ പറയുകയുണ്ടായി. വേനൽ അവധിക്ക് സ്കൂൾ അടച്ചപ്പോൾ എറണാകുളത്ത് ലോക്ക്ഷെയർ ആശുപത്രിയിലും പരിശോധന നടത്തി രോഗം ഉറപ്പിക്കുകയായിരുന്നു. പിന്നീട് അത്യാവശ്യം മരുന്നുകൾ വാങ്ങി യു എയിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ജോലി ആരംഭിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കാലിന് നീര് വരികയായിരുന്നു. ഒരാഴ്ച ബെഡ് റെസ്റ്റ് എടുക്കേണ്ടിയും വന്നു. തുടർന്ന് ഛർദി ആരംഭിക്കുകയായിരുന്നു. കുഴഞ്ഞു വീണപ്പോൾ വീണ്ടും ആശുപത്രി കിടക്കകൾ ഇവരെത്തി. ഇപ്പോൾ ആശുപത്രി കിടക്കയിലെ നാല് ചുവരുകളല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അഡ്മിറ്റ് ആവുകയായിരുന്നു. ഛർദി ഇടയ്ക്കിടെ വരുന്നതിനാൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനോ മറ്റും സാധിക്കുന്നുമില്ല. ഇതിനകം മരുന്നിനും മറ്റുമായി ആശുപത്രിയിൽ വൻപൻ തുകയാണ് ചെലവായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വൃക്ക മാറ്റിവെക്കണമെങ്കിൽ പോലും വൻ സംഖ്യ ആവശ്യമുള്ളതിനാൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഭർത്താവ്. ഷാർജയിൽ ഡ്രൈവറാണ് ഭർത്താവായ രഞ്ജിത്ത്. ഇദ്ദേഹമാണ് ഭാര്യയുടെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലുള്ളത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏക മകൻ നാട്ടിലാണ്. ഉറ്റ സുഹൃത്തും കൂടെ താമസിക്കുന്ന ആളുമായ അമ്പിളി എല്ലാ സഹായവുമായി ഒപ്പമുണ്ട്. മഞ്ജുഷയെ സഹായിക്കാൻ മനസ്സിൽ നന്മ പറ്റിയിട്ടില്ലാത്തവർ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അങ്ങനെയെങ്കിൽ പ്രവാസ ലോകത്ത് ഒറ്റപ്പെട്ടു പോയ ഈ കുടുംബത്തെ സഹായിക്കാൻ നിങ്ങൾക്കുമാകും. മലയാളികളുടെ നന്മ മാറ്റാത്ത മനസ്സ് പ്രളയകാലത്ത് നമ്മൾ കണ്ടതാണ്.
ഒറ്റക്കെട്ടോടുകൂടി നമ്മൾ പ്രളയത്തെ നേരിടുകയുണ്ടായി. അതേ ആവേശത്തോടുകൂടി നമ്മളൊന്ന് ഉത്സാഹിച്ചാൽ ഈ സ്ത്രീയെയും സുഖമായി രക്ഷപ്പെടുത്തി അവർക്ക് നല്ലൊരു ജീവിതം നൽകാമെന്ന് എനിക്കുറപ്പുണ്ട്. എന്തായാലും കഴിയുന്നവർ ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.